അതിർത്തിക്കപ്പുറത്ത് നിന്ന് വ്യാജ നോട്ടുകൾ രാജ്യത്തെത്തുന്നുവെന്ന് പ്രധാനമന്ത്രി narendra modi. നോട്ടുകൾ പിൻവലിച്ച ശേഷം കള്ളപ്പണം കൈവശമുള്ളവർ ഉറങ്ങാൻ ഉറക്ക ഗുളിക തേടുകയാണെന്നും പ്രധാനമന്ത്രി. അതേസമയം അസാധുവാക്കിയ 1000-ന്റെയും 500-ന്റെയും നോട്ടുകൾ നവംബർ 24 വരെ ഉപയോഗിക്കാമെന്ന് കേന്ദ്ര സർക്കാർ.
കള്ളപ്പണത്തിനെതിരെ സർക്കാർ സ്വീകരിച്ച നടപടിക്ക് ജനപിന്തുണയുണ്ടെന്ന് പ്രധാനമന്ത്രി narendra modi വ്യക്തമാക്കി. തനിക്കെതിരെ ഇപ്പോൾ അണിനിരന്നിട്ടുള്ളവർ ശക്തരാണ്, എന്നാൽ താൻ അവരെ ഭയക്കുന്നില്ല. സത്യത്തിന്റെ പാത വിട്ട് സഞ്ചരിക്കില്ലെന്നും മോദി പറഞ്ഞു. ഉത്തർപ്രദേശിൽ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ട ശേഷം ഗാസിപൂരിൽ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
इतना ही नहीं, आपकी फसल तैयार हो गई, कटाई हो गई, खेत में ढेर पड़ा है, अभी ट्रैक्टर आना बाकी है, बाजार में जाना है, सब कुछ तैयार हो गया और अचानक ओले गिर गए, अचानक बारिश आ गई।
പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പുലർച്ചെ വരെ നീണ്ട അവലോകന യോഗത്തിന് ശേഷമാണ് കേന്ദ്ര സർക്കാർ പുതിയ ഇളവുകൾ പ്രഖ്യാപിച്ചത്. ദേശീയപാതകളിൽ 18-ാം തീയതി വരെ ടോൾ നൽകേണ്ടതില്ല. പുതിയ നോട്ടുകൾ ഉൾക്കൊള്ളിക്കുന്നതിന് ATMുകൾ ക്രമീകരിക്കാൻ ദൗത്യസംഘത്തിന് രൂപം നൽകിയതായി സാമ്പത്തികകാര്യ സെക്രട്ടറി ശക്തികാന്ത ദാസ് അറിയിച്ചു. RBIയുടെ ഡെപ്യൂട്ടി ഗവർണറുടെ നേതൃത്വത്തിലാണ് ദൗത്യസംഘം. പെട്രോൾ പമ്പുകൾ, സർക്കാർ ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ശ്മശാനം എന്നിവിടങ്ങളിൽ പിൻവലിച്ച നോട്ടുകൾ സ്വീകരിക്കും.
The district central cooperative banks also will receive cash to facilitate withdrawal from the accounts held by customers in the district central cooperative banks.
Mathrubhumi News, Delhi.
വലച്ചതിനു ശേഷമോ വീണ്ടും വിചാരമെന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ BJP നേതാവ് MT Ramesh, Congress നേതാവ് മാത്യു കുഴൽനാടൻ, ആം ആദ്മി പാർട്ടി സംസ്ഥാന കൺവീനർ CR Neelakantan, സാമ്പത്തിക വിദഗ്ധൻ PJ James, IT വിദഗ്ധൻ ജോസഫ് C Mathew എന്നിവർ. NK Premachandran MPയെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ഒരിടവേള.